പിന്നെ പറഞ്ഞൊരു വിഷയം ഇത് നിന്റെ ഹൃദയം വളരെ സോഫ്റ്റ് ആവണമെന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മനസ്സിൽ ഭയങ്കര ദേഷ്യം ആരോടൊരു കാരുണ്യമില്ല ഒരാളെ പെടഞ്ഞു മുമ്പിൽ മരിച്ചാലും ഏ കൂളായിട്ട് നടക്കും ഏ ചോര കണ്ടാലും കുഴപ്പമില്ല മുറി പൊളിഞ്ഞ് കിടക്കുന്നത് കണ്ടാലും കുഴപ്പമില്ല ഏത് സീന് കണ്ടാലും അവന്റെ മനസ്സ് ഒരു കുലുക്കുമല്ല ഇരിക്കുന്ന പ്രശ്നമല്ല അതിന് അർത്ഥം തന്നറിയോ കൽബിന്റെ ഉള്ളിൽ നിന്ന് കാരുണ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്നാണ് ഇത് നിന്റെ ഹൃദയത്തിന് ലീൻ നൈർമല്യം സോഫ്റ്റ്നെസ് തിരിച്ചു വരണമെന്നതിനൊക്കെ പാവപ്പെട്ട ആൾക്കു പോയി ഭക്ഷണം കൊടുക്കുക പാവപ്പെട്ട ആൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും നമുക്കത് ചെയ്യാവുന്നതാണ് നമ്മൾ നമ്മൾ ഭക്ഷണം ഹോട്ടലിൽ കയറി ലേബേഴ്സും അല്ലാത്തവരൊക്കെ വന്നു അവർ ചെറിയ വല്ല സാൻഡ്വിച്ചും അല്ലെങ്കിൽ ഒരു തൈരിന്റെ പാക്കും ഒരു റൊട്ടി എടുത്തിട്ട് പോകുന്നുണ്ടാവും അയാൾക്കിപ്പോ നല്ല ആലു പൊറോട്ട പുതിയായിട്ടല്ലോ പക്ഷെ പൈസ അല്ലെന്ന് വിചാരിച്ചിട്ടല്ലേ അവളിക്ക നിനക്ക് എന്ത് ഫുഡ് വേണേലും വാങ്ങിച്ചോ കൊടുക്കുക അതിനാകെ ഒത്തുപാഞ്ഞ് തുറന്നാൻ പറ്റല്ലേ വരുള്ളൂ അത് ഞാൻ എടുത്തോളാം അയാൾ ആരാ നിങ്ങൾക്കറിയില്ല നിങ്ങൾ ആരാ അയാൾക്കും അറിയില്ല ഹെന്തു ഒരു ബിസ്കിറ്റിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു മനസ്സിൽ എന്തെന്നില്ലാത്തൊരാശ്വാസം ഉണ്ടാവും നിങ്ങളത് പോയിട്ട് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലെ വലിയ മുന്തിയൊരു ഫുഡ് നെക്കാണ്ടൊക്കെ വലിയ ടേസ്റ്റ് ഈ പാവപ്പെട്ട ആൾക്ക് വാങ്ങിച്ചു കൊടുത്തതിന് ഉണ്ടാവും നിങ്ങളൊന്ന് അനുഭവിച്ചു നോക്കി ചില ഉമ്മമാര് വരും നമ്മുടെ നാട്ടിലെ മെഡിക്കൽ ഷോപ്പിലൊക്കെ മനെ ഡോക്ടർ എത്ര ഉമ്മ അത് പതിനഞ്ചിന് പതിനഞ്ചിനെ എത്ര പേര് കുട്ടിയെ പതിനഞ്ചിന് ഇരുന്നൂറ്റിഅമ്പർ പേര് ഉമ്മയും വാങ്ങണ എന്താ പൈസ തകില്ല തകീലാന്ന് ചോദിച്ചിട്ടാ പത്ത് വാങ്ങിക്കോളി പൈസ ഞാൻ കൊടുത്തോളാം കൈ പൈസ എത്രയോ അവസ്ഥകൾ അങ്ങനെ കാണാൻ പറ്റും പാവപ്പെട്ടവർക്ക് അവർക്ക് ഭക്ഷണം കൊടുക്ക് മനസ്സിന്റെ ഉള്ളിൽ വരും കുട്ടിയുടെ തലയിൽ തടവണം എന്ന് കുട്ടികളുടെ തലയിൽ ഇന്ന് തടവി കൊടുക്കുക സോഫ്റ്റ് ആയിട്ട് ഖാന സന്ദർശിക്ക അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലോ അയൽപക്കത്തിലോ നമ്മുടെ അകന്ന ബന്ധുക്കളിലോ നമ്മുടെ സുഹൃത്തുക്കളിലോ നാട്ടിൽ ആരോ ആകട്ടെ പ്രായപൂർത്തി എത്തുന്നതിന്റെ മുമ്പ് വാപ്പന്മാര് മരിച്ചുപോയ കുട്ടികളെയാണ് നമ്മൾ എത്തീമെന്ന് പറയാ കുട്ടികളുടെ തലയിലും തടവി കൊടുക്കുക കൽബിന്റെ ഉള്ളിൽ ലീൻ നൈർമല്യം വരുമെന്ന് റസൂർ വല്ല ചെയ്യാൻ പറ്റുന്ന വലിയൊരു ജോലി നമ്മളൊക്കെ ചെയ്യുന്ന നമ്മുടെ അധ്വാനത്തിന്റെ ഭാഗമാണ് ഒരു മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ ജോലികളിൽ ഏറ്റവും നല്ല ജോലി ഒരാൾ സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുന്ന അധ്വാനമാണ് ഇതാ സത്യസന്ധമായി ചെയ്താൽ നിങ്ങളുടെ കൈ കൊണ്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നു കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നു ഇപ്പൊ കമ്പ്യൂട്ടർ ഉപയോഗിക്കാത്ത അവസ്ഥകളൊന്നും ഇല്ലല്ലോ എല്ലാ ഓഫീസുകളിലും എല്ലാരും കീബോർഡ് ഉപയോഗിക്കേണ്ടി വരും നിങ്ങളുടെ കൈ ആണോ നിങ്ങൾ ചെയ്യുന്ന ആ ജോലി അള്ളാഹുവിന് ഇഷ്ടമാണ് ഇതാ നസ്വഹ അത് മുസ്ലിം ഹയറാകുമ്പോൾ നിങ്ങൾ സത്യസന്ധമായി ചെയ്യുമ്പോൾ നിങ്ങളുടെ മുതലാളിയെ പറ്റിക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ ജോലി സമയം നിങ്ങളുടെ ജോലിക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടത് മാത്രം ഉപയോഗിക്കുമ്പോൾ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞ ഡ്യൂട്ടി നിങ്ങൾ സത്യസന്ധമായി ചെയ്യുമ്പോൾ അതാണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടം വെറുതെ ഇരുന്നിട്ട് ഒരു ഇൻവെസ്റ്റർ ആയിട്ട് ഇരിക്കുകയാണ് കാശ് വീട്ടിലേക്ക് വരുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല പക്ഷേ അല്ലാഹുവിന് ഇഷ്ടം നിങ്ങൾ ഒരു വർക്കിംഗ് പാർട്ണർ ആയിട്ട് ജോലി ചെയ്ത് ചെയ്യുന്ന കൂലി അള്ളാഹുവിനെ വലിയ ഇഷ്ടമാണ് കസ്ബുർ റജുൽ ഒരു ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ മുമ്പിലേക്ക് വന്നു അലൈഹി വസല്ലം നോക്കുമ്പോ അയാളുടെ കൈ കൈയാണ് നല്ല തഴമ്പ് വന്നിട്ടുണ്ട് ഒരുപാട് അധ്വാനിച്ചിട്ട് ഒരു കർഷകനാണ് ആ തഴമ്പ് വന്ന കൈ ഒരു വൃദ്ധനായ ആളിന്റെ കൈ നിബിധങ്ങൾ കണ്ടപ്പോ ആ കൈ പിടിച്ച് ചുംബിച്ചു ഈ കൈ അള്ളാഹു അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് നിബിധങ്ങൾ ചുംബിച്ചിട്ടുണ്ട് റസൂൾ അധ്വാനിക്കുന്ന കൈ ആണത് അധ്വാനിക്കുന്ന കരം അള്ളാഹുവിന് ഇഷ്ടമാണ് ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ അമൽ സ്വന്തം കൈകൊണ്ട് ചെയ്യുന്ന ജോലിയാണ് നിങ്ങൾ എടുക്കുന്നത് ലിഫ്റ്റ് ചെയ്യുന്നത് ക്യാരി ചെയ്യുന്നതോ ടൈപ്പ് ചെയ്യുന്നതോ നിങ്ങൾ എന്ത് ചെയ്യുന്നു നിങ്ങളുടെ കൈകൊണ്ട് ചെയ്യുന്ന ജോലി അള്ളാഹുവിന് ഇഷ്ടമാണ് എപ്പോ ഇതാ സത്യസന്ധമായി ചെയ്യണം കേട്ടോ സത്യസന്ധമായി ജോലി ചെയ്താൽ ഒരാളെയും വഞ്ചിക്കാതെ ചീറ്റ് ചെയ്യാതെ നിങ്ങളുടെ സത്യസന്ധമായി ചെയ്യുന്ന ജോലി അത് നിങ്ങൾ കൈകൊണ്ട് ചെയ്യുന്ന ജോലികളിൽ അള്ളാഹുവിന് ഇഷ്ടമാണ് വന്ന് ജോലിക്ക് പോവാണ് രാവിലെ ഡ്യൂട്ടിക്ക് പോവാണ് നല്ല നീയത്തുണ്ടായിരിക്കുകയാണ് നല്ല നീയത്തോടു കൂടെ പോവാം അള്ളാഹുവേ ഞാൻ ജോലിക്ക് പോവാണ് പഠിച്ചവനെ എന്റെ ജോലിയിൽ ബറക്കത്ത് തരണം റബ്ബേ ഇത് നിനക്ക് ഇഷ്ടമുള്ള ജോലിയാക്കി തരണേ റബ്ബെ എന്ന പ്രാർത്ഥനയോടുകൂടെ വീട്ടുനിണ്ണിറങ്ങിയാൽ നമ്മൾ ഈമെയിൽ അയക്കുന്നതും ഇമെയിൽ റിപ്ലൈ ചെയ്യുന്നതും നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതും നമ്മൾ ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് എല്ലാം കൂലിയാണ് കൈകൊണ്ട് ചെയ്യുന്ന കൂലി ജോലിയല്ലേ എല്ലാം കൂലിയാണ് ഭയങ്കര കൂലിയല്ലേ അപ്പൊ എത്ര കൂലി കിട്ടും നമ്മൾ അന്ന് നീ ഇന്നും മുതൽ വെച്ചേക്കണം ഇതുവരെ ചെയ്ത ജോലിയൊക്കെ പോയിട്ടുണ്ടാവും നീയ്യത്തൊന്നും ഇല്ലാതെ പഠിച്ചോനെ ഞാൻ മുപ്പര സൂപ്പർവൈസർ പോകുന്ന കാണാനാ പോയി പോണത് ഏഹ് ഇന്നിപ്പനി എന്ത് പ്രശ്നമാണ് അവ ഉണ്ടാക്കുക എന്നൊക്കെ ഉദ്ദേശിച്ച് നമ്മളെ മനമില്ലാ മനസ്സോടെ കൂടി കൂടിയൊക്കെ പോവാ നമ്മളെ പോകുമ്പോ ആലോചിക്കണം എന്ത് ചെയ്യാ എങ്ങനെ ഒരു ജോലി ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട് ജോലി അന്വേഷിച്ച് ആലോചിക്കണം ഓരോ പറ്റി ആലോചിക്കണം ഞാൻ എന്റെ സുഹൃത്തും സ്കൂളിൽ ജോലി കൂടുള്ള കൊളീഗ് അപ്പൊ ഈ ടൈ കെട്ടും ടൈ കെട്ടിയപ്പോൾ പറഞ്ഞു ഈ ടൈ വല്ലാത്തൊരു കുടുക്ക നമ്മളെ പിടിച്ചു കുടുക്കിയേക്കാണ് എന്ന് പറഞ്ഞു ഞങ്ങൾ തമാശ പറയാൻ പിടിച്ച് കുടുക്കണതായി ടൈ എന്ന് പറഞ്ഞ സാധനം അപ്പൊ ഞങ്ങളത് തന്നെ പറഞ്ഞു ഇങ്ങനൊരു കുടുക്ക് കിട്ടാൻ വേണ്ടി എത്ര ആൾ നടക്കുന്നുണ്ട് ഇവിടെ സർട്ടിഫിക്കറ്റും പിടിച്ചിട്ടേ ഒരു കുടുക്ക് കിട്ടുമോന്ന് ഇങ്ങനെ ഒരു ഒരു ടൈ ഇടാനുള്ള ജോലി കിട്ടുമോ എന്ന് അന്വേഷിച്ച് എത്ര ആൾ നടക്കുന്നുണ്ട് അപ്പൊ നമ്മളെ ജോലി നമ്മുടെ ജോലി നമുക്ക് ഭാരമാണ് പക്ഷെ ആ ഒരു ജോലി കിട്ടാത്തൊരവസ്ഥയിൽ നമുക്ക് അങ്ങനെ ഒരു മൈഷത്തി ഇല്ലെങ്കിൽ എന്താണ് അവസ്ഥ അപ്പൊ എപ്പോഴും അള്ളാഹുവിനെ ശ്രദ്ധിക്കുക ജോലിക്ക് പോവുകയാണ് നല്ല മനസ്സോട് കൂടെ പോവുക ആ ചെയ്യുന്ന ജോലിക്ക് കൂലിണ്ടാവും അള്ളാഹു സ്വീകരിക്കട്ടെ സ്വീകരിക്കട്ടെ അന്നൊരിക്ക ശരായി ബഹുമാനപ്പെട്ടവര് പറയാം എനിക്ക് അഞ്ച് പൈസ കിട്ടാൻ വകുപ്പില്ല അങ്ങനെ ഞാൻ മദീനയിലെ ഇല മദീന മദീനയിലെ കുന്നിൻ ചെരുവുള്ള പ്രദേശത്തേക്ക് ഞാൻ ചെന്നു ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ജോലി ചെയ്തു കൊടുത്തിട്ട് എന്തെങ്കിലും പൈസ കിട്ടുമോ എന്ന് നോക്കാൻ ഞാൻ മദീനയുടെ കുന്നിൻ ചെരുവിലേക്ക് നടന്നു ചെന്നു അപ്പോ ഒരു ഉമ്മൂമ്മ പ്രായമുള്ള ഒരു സ്ത്രീ അവര് കുറച്ച് മണ്ണ് കോരി വെച്ച് വെച്ചിട്ടുണ്ട് അവിടെ അതിൽ വെള്ളമൊഴിച്ച് അതിനെ കട്ടയാക്കുകയാണ് അപ്പോ ഞാൻ ചോദിച്ചു ഈ വെള്ളം ഒഴിക്കുന്ന ജോലി ഞാൻ ഒഴിച്ചു തരാം നിങ്ങൾ എനിക്ക് കൂലി തരുമെന്ന് ചോദിച്ചു ആ തരാ മോനെ എത്ര ഓരോ ബക്കറ്റിനും ഓരോ ബക്കറ്റിനും ഒരു കാരക്ക ഓരോ ബക്കറ്റിനും ഒരു കാരക്കെ നമ്മളൊരു കാരക്ക എത്ര സുലഭമായി കിട്ടുന്ന സാധനം ഇത്ര മതിയോ കൂലിയും അതത്രയാണ് അപ്പം ആലോചിക്കണം എത്രയാണ് അവിടുത്തെ അവിടുത്തെ പെർ ക്യാപിറ്റ ഒരു രാജ്യത്തിന്റെ വരുമാനം എത്രയാണെന്ന് ആലോചിക്കണം ഈ ഒരു ബക്കറ്റ് വെള്ളം ആദ്യം കൊണ്ട് കുന്നിലാണ് താഴെ പോയിട്ട് കൊണ്ടുവരുന്ന വെള്ളം അതുകൊണ്ട് ആലിൽ മദീന മദീനയിലെ കുന്നഞ്ചെരുവിലേക്ക് പോകുന്ന അലിറല്ലി അള്ളാഹസ് അങ്ങനെ കൊണ്ടുപോയി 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 പതിനാറ് ബക്കറ്റായപ്പോ അലിറല്ലി അള്ളാൻ്റെ കയ്യാകെ മുറിവായിട്ടുണ്ട് നിന്നെ കൊണ്ട് കഴിയില്ലട്ടോ

നമ്മൾ മരിച്ചു മരിച്ചുപോകും എഴുത്തുകാരൻ പോകും പക്ഷെ എഴുതപ്പെട്ടത് അവിടെ ബാക്കിയാണ് നന്മ എഴുതപ്പെട്ടാൽ അത് മരണശേഷം ഉപകാരപ്പെടും തിന്മയാണ് എഴുതി വെച്ച് പോയത് വളരെ മോശപ്പെട്ട ഫിക്ഷൻസ് വളരെ മോശപ്പെട്ട കഥകളും നോവലുകളും എഴുതി പോയ ആളുകൾ മരണശേഷം ആരൊക്കെ വായിക്കുന്നുണ്ടോ അതിന്റെയൊക്കെ ശിക്ഷ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ നല്ലത് എഴുതി വെക്കുന്നത് എഴുതണം മഹാനായ മഹാനായ ഇബിനുൽ അലഹി മരിക്കാൻ കിടക്കുമ്പോൾ പറയാണ് ഞാൻ ഈ രണ്ടായിരം ഞാൻ എഴുതിയിട്ടുണ്ട് മഹാനായ അല്ലാമ ജൗസി തങ്ങൾ രണ്ടായിരം വോള്യം ഒരു വോള്യം എന്ന് പറയുന്ന അറുന്നൂറ് പേജാണ് സാധാരണഗതിയിൽ അങ്ങനത്തെ രണ്ടായിരം വോള്യം എന്റെ കൈകൊണ്ട് ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് മരിക്കുമ്പോൾ പറഞ്ഞ മഹാനാണ് അല്ലാമ ഇബിനുൽ അലഹി അപ്പോ കഴിയുന്നത് അങ്ങനെ പിന്നെ ഇനി ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സ്വതക്ക കൈകൊണ്ട് ചെയ്യുന്ന ദാനമാണ് സ്വതക്കയാണ് കൈകൊണ്ട് ചെയ്യുന്ന സ്വതക്ക അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കൊടുക്കുന്ന സ്വതക്ക നമ്മുടെ സ്വതക്കകളിൽ ഏറ്റവും വലിയ സ്വതക്ക സ്വന്തം കുടുംബത്തിന് അയച്ചു കൊടുക്കുന്ന പൈസയാണ് അപ്പൊ നിങ്ങൾ പൈസ എടുത്തിട്ട് നിങ്ങൾ എക്സ്ചേഞ്ചിൽ പോയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു ആ എടുത്തു കൊടുക്കുന്നത് ആ എടുത്ത് വെക്കുന്ന കൈ അള്ളാഹുവിന് ഇഷ്ടമാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ ആർക്ക് നന്മയ്ക്ക് വേണ്ടി ഒരു ദീനീ സ്ഥാപനത്തിന് ഒരു ദീനീ പ്രസ്ഥാനത്തിന് ഒരു നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്വതക്ക ചെയ്യാൻ

അത് നടക്കാൻ പോകുന്നത് നടന്നതായി നബിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അള്ളാഹുജിന്റെ രാവിലെ അതുകൊണ്ടാണ് പറയാൻ കാരണം ആരും ഇപ്പൊ സ്വർഗത്തെത്തിയിട്ടില്ല പക്ഷേ തങ്ങൾക്ക് പോലെ കാണിച്ചു കൊടുത്തു നിന്ന് മധ്യത്തിൽ നിന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു വൃക്ഷം അയാൾ മുറിച്ചു മാറ്റി അതിന്റെ പേരിൽ അയാൾക്ക് സ്വർഗം ലഭിച്ചു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി റസൂലി നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ കാണും റോഡിലേക്ക് ചാഞ്ഞിരിക്കുന്ന വലിയ മരങ്ങൾ അപ്പോഴേക്കും നമ്മുടെ ചില സംഘടനകൾ ഓടി വന്നിട്ട് പറയും ഏ മരം മുറിക്കാൻ പറ്റില്ല അത് ഡിസ്റ്റർബൻസ് ആണെങ്കിൽ മുറിക്കണം ആളുകൾക്ക് ബുദ്ധിമുട്ടാണ് കണ്ടെയ്നർ ലോറി പോവാൻ ഇതിന്റെ കൊമ്പ് പോകുന്ന രാത്രികാലത്ത് ഡ്രൈവർമാർക്ക് കാണൂല അതും അവിടെ ആക്സിഡന്റ് ആയേക്കാം അല്ലേ രണ്ട് വാഹനം ഷെയ്ഡ് കൊടുക്കുകയാണെങ്കിൽ മരത്തിൽ ഉരതിട്ടോടെ പ്രശ്നമായേക്കാം അവിടെ എന്തേലും കഞ്ചഷൻ വരുന്നുണ്ട് ട്രാഫിക് പ്രശ്നം വരുന്നുണ്ട് ആ മരം മുറിച്ചു മാറ്റണം എന്നാണ് അങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു മരം മുറിച്ചു മാറ്റിയതിന്റെ പേരിൽ അയാൾക്ക് സ്വർഗം ലഭിച്ചു എന്ന് പരിശുദ്ധ റസൂലി ചില നാടുകളിലെ റോഡുകളൊക്കെ വളഞ്ഞു പുളഞ്ഞു പോകുന്നു എന്താണറിയോ ആ ജീവ റോഡ് കൊടുത്തപ്പോൾ മുപ്പര പറമ്പിന്റെ ആ മധ്യത്തിൽ അവസാനത്തിൽ മൂലൊക്കെ കൊടുത്തത് നടു കൂടെ കൊടുത്താൽ വളരെ വൃത്തിയായി ഇവിടെയും റോഡ് ഒക്കെ ഇപ്പുറം റോഡ് ഒക്കെ അദ്ദേഹത്തിന് ലാഭാവുമായിരുന്നു പക്ഷേ പിശുക്കിന്റെ ഉക്കൊണ്ട് എന്ത് ചെയ്തു അന്നത്തെ കാലത്ത് ചിന്തിച്ചപ്പോൾ മൂലക്കെ കൊടുത്താൽ മതി അതുകൊണ്ട് വലിയ വളവും ടേണിങ്ങും ഡേഞ്ചറസ് വളവുകളാണ് അതൊന്നും നിർത്തി കൊടുത്തിരുന്നെങ്കിൽ എത്ര കൂലിട്ടിയനെ നമ്മുടെ നാട്ടിലെ ഈ റോഡ് കൺജഷനുകൾ വീടുകളിലേക്ക് കൊടുക്കുന്ന വഴി കൊടുക്കുന്ന വിഷയത്തിൽ ഒക്കെ ഭയങ്കരമായ പിഷുക്കന്മാർ എന്താണെന്നറിയില്ല ആൾക്കാർക്ക് അരസന്റെ ഭൂമി എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്ന വിചാരം അങ്ങനെ പിശുക്കി പിശുക്കി ആളുകൾക്ക് നടക്കാൻ പോലും ഒരു വാഹനം പോലും കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഞെരുക്കുകയാൽ അതൊന്ന് വൈഡ് ചെയ്ത് കൊടുത്താൽ ഒന്ന് സ്പേസ് ചെയ്ത് കൊടുത്ത് എക്സ്പാൻഡ് ചെയ്ത് കൊടുത്തു അവിടെ ഒന്ന് വൈഡൻ ചെയ്ത് കൊടുത്താൽ ഇൻഷാ അല്ലാ ഈ കൂലി പോലത്തെ പ്രതിഫലം ജനങ്ങളുടെ യാത്രാ സൗകര്യം നന്നാക്കി കൊടുത്താൽ സ്വർഗത്തിലെത്തുമെന്നാണ് നബിസ് അലൈവലമതങ്ങൾ പറയുന്നത് ഇനി നമുക്ക് പറയാനുള്ള വിഷയം ഇന്നൽ മുഗ്മിന മുഖ്മിനായ മനുഷ്യൻ ഇതാ ലക്കൽ മുഗ്മിന മുഅ്മിനായ ഒരു മനുഷ്യനെ കണ്ടാൽ ഫസല്ലമ അലൈഹി അലൈഹി ആ ആ മുഅ്മിനോട് സലാം സലാം പറയുകയും ചെയ്താൽ വഅഖദ മുഅ്മിനിന്റെ കൈ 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 പിടിച്ചു തമാമു അൽ മുസാഫഹ പറയുമ്പോൾ മുസാഫഹത്ത് ചെയ്യണം എന്ന് റസൂലുള്ളാഹി വസല്ലം പറഞ്ഞു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അമലാണ് തനാസറത്തു അവരുടെ തെറ്റുകൾ കൊഴിഞ്ഞു പോകും വറഖു വൃക്ഷത്തിന്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്ന പോലെ ആ മുസാഫാത്ത് ചെയ്യുമ്പോഴേക്കും തിന്മകൾ കൊഴിഞ്ഞു പോകുമെന്ന് റസൂൽ പറഞ്ഞാൽ കിട്ടുന്നൊരു കൂലിയാണ് റസൂൽഹി ഫലി വസല മതങ്ങൾ വളരെ കൂടുതൽ നമ്മളോട് പ്രോത്സാഹിപ്പിച്ച ഒരു വിഷയമാണ് അള്ളാഹുത്തോഫിക്ക് ചെയ്യുമാറാകട്ടെ